അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ തന്നെ പലപ്പോഴും വലിയ വാർത്തകളാകാറുണ്ട്. ഇത് വലിയ അപകടങ്ങൾക്കും ദുരന്തങ്ങൾക്കുമൊക്കെ വഴിവെക്കുകയും ചെയ്തേക്കാം. എന്നാൽ അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ ലഭിക്കുന്നത് അമൂല്യ വസ്തുക്കളാണെങ്കിലോ? അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്റാർട്ടിക്കയിലാണ് ഈ അത്ഭുത അഗ്നിപർവ്വതമുള്ളത്. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നായ മൗണ്ട് എറബസിൽ നിന്നും സ്വർണം പെയ്യുകയാണ്. അഗ്നിപർവ്വതത്തിനുള്ളിൽ നിന്നും പ്രതിദിനം ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണ്ണത്തരികൾ പുറന്തള്ളപ്പെടുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്റാർട്ടിക്കയിലെ തണുത്ത വായുവിലേക്ക് മൗണ്ട് എറബസിൽ നിന്നും ഓരോ ദിവസവും 80 ഗ്രാം സ്വർണമെങ്കിലും പുറന്തള്ളപ്പെടുന്നുവെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. 2017 നടന്ന ഒരു പഠനപ്രകാരം 138 അഗ്നിപർവ്വതങ്ങളാണ് അന്റാർട്ടിക്കയിലുള്ളത്. അവയിൽ സജീവമായ 9 അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും പ്രശസ്തമാണ് മൗണ്ട് എറബസ്. റോസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നിപർവ്വതത്തിന് 12,448 അടി ഉയരമുണ്ട്. പർവ്വതത്തിനുള്ളിൽ നിന്നും പ്രവഹിക്കുന്ന വാതക പോക്കറ്റുകൾക്കുള്ളിലാണ് സ്വർണ്ണത്തരികൾ അടങ്ങിയിരിക്കുന്നത്. ഇത്രയധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്നും മൈലുകൾ അകലെയുള്ള പ്രദേശങ്ങളിൽ വരെ ഈ തരികൾ വന്നു പതിക്കുന്നുണ്ട്. 20 മൈക്രോമീറ്ററിൽ താഴെ മാത്രമാണ് ഈ തരികളുടെ വലിപ്പം. സ്വർണം പുറന്തള്ളുന്ന പ്രതിഭാസം കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനകളിൽ വായുപ്രവാഹത്തിന്റെ ശക്തിയിൽ നൂറുകണക്കിന് കിലോമീറ്ററുകൾ അകലെ വരെ ഇവ വന്നു പതിക്കുന്നുണ്ടെന്ന് ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. സ്വർണം പുറന്തള്ളുന്നതിന് പുറമെ മറ്റൊരു സവിശേഷത കൂടി മൗണ്ട് എറബസിനുണ്ട്. കൊടുമുടിയിലെ ഗർത്തത്തിനുള്ളിൽ കണ്ടെത്തിയ ലാവാ തടാകമാണ് അത്. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ലാവാ തടാകം ചുവപ്പ് കലർന്ന നിറത്തിലാണ് കാണപ്പെടുന്നത്. ആഗോളതലത്തിൽ ലാവാ തടാകമുള്ള ചുരുക്കം ചില അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് മൗണ്ട് എറബസ്. 1841 ക്യാപ്റ്റൻ സർ ജെയിംസ് ക്ലാർക്ക് റോസാണ് ആദ്യമായി ഈ അഗ്നിപർവ്വതം കണ്ടെത്തിയത്. ആ സമയത്ത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്ന നിലയിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. അന്റാർട്ടിക്കയിലെ ഉൾപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സജീവമായ അഗ്നിപർവ്വതമായതിനാൽ ഇതിനരികിലേക്ക് എത്തുക എന്നത് അസാധ്യമാണ്. അതിനാൽ സാറ്റലൈറ്റുകളുടെ സഹായത്തോടെയാണ് ഗവേഷകർ അഗ്നിപർവ്വതത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നത്. അതായത് ഇത്രയധികം സ്വർണം ഭൂമിയിൽ വന്ന് പതിക്കുന്നുണ്ടെങ്കിലും അത് സ്വന്തമാക്കാനുള്ള അവസരം മനുഷ്യർക്ക് ഇല്ല എന്ന് തന്നെ ചുരുക്കം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.